ഓം നമശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകൻ രാജ തുല്യനായി വാഴുന്ന ചില ഗ്രഹയോഗങ്ങൾ പറയാം. അതിൽ ആദ്യത്തേത്, ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനും നാലാം ഭാവാധിപനും സ്വക്ഷേത്രങ്ങളിൽ നിൽക്കുകയും ഒൻപതാം ഭാവാധിപൻ ലഗ്നത്തിലും സ്ഥിതി ഉണ്ടാകുകയും ചെയ്താൽ ജാതകൻ രാജ തുല്യ പദവികൾ അലങ്കരിക്കുന്നവനും സിംഹാസനം പോലെയുള്ള ഇരിപ്പിടത്തിൽ ഇരിക്കുന്നവനും വളരെ വലിയ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നവനും ആയിരിക്കും. രണ്ടാമത്തെ യോഗം ഇതാണ്. നാലാം ഭാവാധിപനുമായി യോഗം ചെയ്ത് ഗുരുവും ശുക്രനും 1, 4, 7, 10 എന്നീ കേന്ദ്ര ഭാവങ്ങളിലോ 5, 9 എന്നീ ത്രികോണ ഭാവങ്ങളിലോ 11-ാം ഭാവത്തിലോ നിന്നാലും ജാതകൻ രാജതുല്യനായിരിക്കുകയും അനേകം വാഹനങ്ങളുടെ ഉടമസ്ഥനായിരിക്കുകയും ഉന്നതമായ സിംഹാസനത്തിൽ ഇരിക്കുന്നവനും ആയിരിക്കും. അടുത്തത് മൂന്നാമത്തെ യോഗമാണ്. ഒൻപതാം ഭാവത്തിന്റെ അധിപൻ, അതായത് ഭാഗ്യാധിപൻ, ഗുരുവിനോടും ശുക്രനോടും കൂടി ഒൻപതാം ഭാവത്തിലോ നാലാം ഭാവത്തിലോ നിന്നാലും ജാതകൻ രാജതുല്യനായി വാഴുന്നവനും അനേകം വാഹനങ്ങളുടെയും മറ്റും ഉടമസ്ഥനും വളരെ ഉന്നതമായ സിംഹാസനത്തിൽ ഇരിക്കാൻ യോഗമുള്ളവനും ആയിരിക്കും. ചിലർ ഒട്ടനവധി വാഹനങ്ങളുടെ ഉടമസ്ഥരാകുന്നതിന് പിന്നിലുള്ള യോഗങ്ങളാണ് മേൽപ്പറഞ്ഞത്. വളരെ ശ്രേഷ്ഠമായ പദവിയിൽ എത്തുന്ന യോഗങ്ങളാണ് ഇത്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.